ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത് എന്നതിനെ പറ്റി പറഞ്ഞാലോ? manifestation എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതിയിലൂടെ നമ്മൾ നമുക്കാവശ്യമുള്ള കാര്യങ്ങളെ ആകർഷിച്ചെടുക്കുകയാണ് പ്രകൃതിയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നമുക്ക് വേണ്ടതായിട്ട് നമ്മുടെ ജീവിതത്തിന് സക്സസ് എന്ന് നമ്മൾ തോന്നുന്ന, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ വേഗം തന്നെ ആ ഒരു വഴി ക്ലിയർ ആക്കിയെടുക്കാം. അതാണ് ശരിക്കും പറഞ്ഞാൽ manifestation എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ manifestation ചിലവരിൽ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും, ചിലവരിൽ അത് ഒട്ടും തന്നെ വർക്ക് ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് ചിലരിൽ കൂടുതൽ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നതെന്നറിയാമോ? അവരുടെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തെയും വേഗം അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡുള്ളവരായിരിക്കും. അവർ ചിലപ്പോൾ പറയുന്നതൊക്കെ വേഗം തന്നെ വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ളവരായിരിക്കും. അവരുടെ മനസ്സ് വളരെ ഇന്നസെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ അവർക്ക് ആരോടും അങ്ങനെ ദേഷ്യമോ പകയോ അല്ലെങ്കിൽ മീൻസ് അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള ആൾക്കാരിലാണ് ഈ manifestation ടെക്നിക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ manifestation ടെക്നിക്കിൻ്റെ എല്ലാവിധ ടെക്നിക്കുകളും അറിയാം, എന്നാലും ഇതൊന്നും എൻ്റെ ലൈഫിൽ മാത്രം സംഭവിക്കത്തില്ല എന്ന് പറയുന്നവരുണ്ടല്ലോ. അവർ ഞാൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർക്കെല്ലാ കാര്യത്തിലും സംശയമായിരിക്കും. അല്ലെങ്കിൽ അവരെന്താണ് ആയിരിക്കുന്ന ആ അവസ്ഥേനെ വിട്ടിട്ട് മറ്റുള്ളതെല്ലാം കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് വെറുതെയാണ് വെറുതെയാണെന്ന് അവർ തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഇപ്പം മാനിഫെസ്റ്റേഷനിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് വിചാരിച്ചു, അവർ നമ്മളോട് അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ചിന്താഗതിയുള്ളവർ അതിനെ സംശയിക്കും, ഇതൊക്കെ വെറുതെയാണ്, വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരതിനെ നെഗറ്റീവ് അടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവരുടെ മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് ചിന്തകൾക്കാണ് മുൻതൂക്കം. ഒരു കാര്യം നമ്മൾക്ക് manifestation ചെയ്തെടുക്കണമെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കണം, പോസിറ്റീവായിട്ട് അത് നടക്കും എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ഡബിൾ മൈൻഡിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടക്കാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പം എനിക്കറിയാം നിങ്ങൾ ചിന്തിക്കും ഇതെന്താണ് മാജിക്കാണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ manifestation എന്ന് പറഞ്ഞാൽ ഒരു മാജിക്കല്ല, അത് പ്രകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊരു ആകർഷണമാണ്, അല്ലെങ്കിൽ അതൊരു പവറാണ്. നമ്മളുടെ സംസാരം, നമ്മളുടെ ചിന്ത, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനും പവറുണ്ട്. നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെ അത്ര മൈൻഡ് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. manifestation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മൾ തന്നെ ആകർഷിച്ച് നമ്മളിലോട്ടെടുക്കും എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സഡനായിട്ടും ആകാശത്തു നിന്ന് പൊട്ടി വീണ് നമ്മുടെ മുന്നിലോട്ട് വീഴുകയല്ല ചെയ്യുന്നത്. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പുതിയ ചില ഐഡിയകൾ, അതിനു വേണ്ടിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ പോലും അറിയാതെ പ്രകൃതി നമുക്കായിട്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും ബെസ്റ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നാണ്. അതായത് നമ്മൾ മെഡിറ്റേഷൻ എന്തിനാണ് ചെയ്യുന്നത്? നമ്മളുടെ ചിന്തകളെ നമ്മുടെ കയ്യിലാണോ അല്ലെങ്കിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റണം. അതാണ് മെഡിറ്റേഷൻ എന്നും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഏകാന്തമായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചിന്തകളിന്മേലൊരു കൺട്രോൾ ഉണ്ടാവുക. നമ്മൾ ഭയങ്കര ബഹളത്തിൻ്റെ ഇടയിലാണ്, അങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒരിക്കലും നമുക്ക് കോൺസെൻട്രേഷൻ ഇല്ലല്ലോ, നമ്മുടെ ചിന്തകളിലോട്ട് നോക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ പറയുന്നത് എന്താണെന്ന് ചിലപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് അത്ര കോൺസെൻട്രേറ്റ് ആയിട്ട് നമ്മൾക്ക് വാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മാനിഫെസ്റ്റേഷൻ നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 24 to 48 hours നമ്മളൊന്ന് ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചിട്ടൊന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഒരു ജോലി വേണം, നിങ്ങൾക്കിപ്പോൾ ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ അതാരെങ്കിലും നിങ്ങൾ വിചാരിക്കും മാനിഫെസ്റ്റേഷൻ ചെയ്ത ഉടനെ ആരെങ്കിലും നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ജോലിയുണ്ട് വന്ന് ജോയിൻ ചെയ്തോ എന്ന് പറയുന്നത്. അതല്ല മാനിഫെസ്റ്റേഷൻ. മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ പറയുകയാണ്, എനിക്കിങ്ങനെയുള്ളൊരു ജോലിയാണ് വേണ്ടത്, ആ ജോലിക്ക് ഇന്ന ഇന്ന ക്രൈറ്റീരിയാസ് ഉണ്ട്, അതെല്ലാം എന്നിലുണ്ട്, എനിക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അപ്പോൾ അതിന് ഇത്ര ഇത്ര സാലറി, ഒരേ ജോലിക്ക് തന്നെ ഒത്തിരി സാലറി സ്കെയിലുകളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ഇപ്പോൾ അതിനൊരു 50,000 ജോലിയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് 50,000 ജോലിയാണല്ലോ അവർ ഓഫർ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു വേക്കൻസിയാണ് ഞാൻ കണ്ടത്, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ 50,000 എനിക്ക് കിട്ടുമോ കിട്ടാതിരിക്കുമോ, എന്നെക്കാട്ടിലും മിടുക്കന്മാരോ മിടുക്കികളോ വന്നിട്ട് ആ ജോലി കൊണ്ടുപോകത്തില്ലേ, അവിടെ ഇൻ്റർവ്യൂവിന് ചെയ്യുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കില്ലേ, ഇങ്ങനെയെല്ലാം ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആ ജോലി നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട് എന്നതിനെ പറ്റിയാണ് നമ്മളവിടെ കൂടുതൽ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രകൃതി, നമ്മുടെ മനസ്സും പ്രകൃതിയും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടിട്ട് തരും. ചിലപ്പോൾ നമുക്ക് അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഉത്തരം പറയാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥിതിയൊക്കെ അവിടെ വന്നു ചേരും ഓട്ടോമാറ്റിക്കലി. എന്താണ് കാരണം? നമ്മൾ ഓൾറെഡി അങ്ങനെ ഒരു സാഹചര്യമാണ് നമുക്കുള്ളതെന്ന് ആകർഷിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് മുന്നിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പോലും ആ ജോലിക്ക് ഉള്ള എല്ലാ ക്രൈറ്റീരിയയും എഡ്യൂക്കേഷനും എക്സ്പീരിയൻസും ഉണ്ടായിട്ട് പോലും നമ്മളിങ്ങനെ ഒരു ഡബിൾ മൈൻഡ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ചോദ്യം എന്തെങ്കിലും ഒരു കൊനഷ്ട് പിടിച്ച ഒരു പരിപാടി അവിടെ നടക്കും, നമുക്ക് ആ ജോലി നഷ്ടമാവും. അന്നപ്പം നമ്മൾ പറയും ചുണ്ടിനും കപ്പിനും ഇടയിൽ എൻ്റെ ആ ചാൻസ് നഷ്ടമായി. എന്താണ് കാരണമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. എന്നെക്കാട്ടിലും ബെസ്റ്റായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് കിട്ടിയെന്നാണ് നമ്മൾ പൊതുവെ പറയുക. പക്ഷേ അങ്ങനെയല്ല. ഒരു ജോലിക്ക് വേണ്ടി നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലിക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് അതൊക്കെ നമ്മുടെ CV ഒക്കെ നോക്കിയിട്ട് തന്നെ ആയിരിക്കുമല്ലോ ഇൻ്റർവ്യൂക്കാർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ആ ജോലി ലഭിക്കാൻ ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ് അല്ലെങ്കിൽ യോഗ്യയാണ്, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെന്ന് ആദ്യം നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കണം. എല്ലാ കാര്യത്തിനും, ജോലിയുടെ കാര്യത്തിന് മാത്രമല്ല, എല്ലാ കാര്യവും നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമുക്ക് ആഗ്രഹമുള്ളതിനെയൊക്കെ എന്തുകൊണ്ട് എനിക്കത് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയണം.
അപ്പോൾ പറയുമ്പോൾ അത് ലഭിക്കാൻ വേണ്ടിയുള്ള എന്തൊക്കെ സാഹചര്യങ്ങളാണ്, അതാണ് നമ്മുടെ മുന്നിൽ ഓട്ടോമാറ്റിക്കലി വരുന്നത്. എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂസിനൊക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു, CV അയച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറ്റിയ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു കോൾ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ വിചാരിക്കുകയാണ് എനിക്കിങ്ങനെ ഒരു ജോലി കിട്ടും, ഞാൻ ഇന്ന ഇന്ന ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇത്രയാണ് എൻ്റെ സാലറി എന്ന് ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്ത് ആ സാലറിയിൽ ആ ജോലി എടുത്ത് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എത്ര ഹാപ്പി ആയിരിക്കും, thank you God, എനിക്ക് ആ ജോലി തന്നതിന് നന്ദി. ഇങ്ങനെയാണ് മാനിഫെസ്റ്റേഷനിൽ നമ്മൾ പറയുന്നത്. എനിക്ക് ആ ജോലി ലഭിച്ചു എന്ന് കഴിഞ്ഞ് നമ്മൾ വിശ്വസിക്കണം. എന്നിട്ട് നമ്മൾ അതിനെ മാനിഫെസ്റ്റ് ചെയ്യണം. ആ ജോലിക്ക് നമ്മൾ പോകുന്നു, അവിടെ ജോലി ചെയ്യുന്നതായിട്ട്, അവിടെ നിങ്ങളുടെ ഓഫീസിൽ വേറെ വേറെ ആൾക്കാരൊക്കെ ഉള്ളവരെയൊക്കെ മീറ്റ് ചെയ്യുന്നതായിട്ട്, നിങ്ങൾ സന്തോഷമായിട്ടൊരു ഓഫീസ് സ്പേസിൽ നിങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന സ്പേസിലിരുന്ന് ജോലി ചെയ്യുന്നതായിട്ട്, ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതായിട്ട്, ഒരു ജോലി കിട്ടിയ ആൾ എങ്ങനെയാണ് അയാളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ ഒരു ചിന്തകളും ആ ഒരു അറ്റ്മോസ്ഫിയറും അതൊക്കെയാണ് നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ടത്. അതല്ലാതെ എനിക്ക് ജോലി കിട്ടുമോ, ഇത് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ, ആരും എന്നെ എന്താ വിളിക്കാത്തത്, ഇതിന് മുമ്പ് ഞാൻ ഇൻ്റർവ്യൂ പോയിട്ടൊന്നും ശരിയായില്ല, എത്ര CV ഞാൻ അയച്ചു, ഇതൊന്നും ശരിയാവുന്നില്ല, ഇങ്ങനെ നമ്മൾ അതെന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്നതിനെ പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുന്നെങ്കിൽ നമ്മളിലേക്ക് അത് വരില്ല. ഇതുപോലെ തന്നെ manifestation ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ വരും, വരത്തില്ലെന്നല്ല. നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ്. നെഗറ്റീവ് ചിന്തകൾ വന്നിപ്പോൾ എനിക്ക് ജോലി കിട്ടത്തില്ലായിരിക്കും, അതിന് സാലറി ഭയങ്കര കൂടുതലാണ്, എനിക്ക് അത്രയും സാലറി കിട്ടുമോ, എനിക്ക് അത്രയും അവർ തരുമോ, എൻ്റെ കപ്പാസിറ്റി വെച്ചിട്ട് അത് തരുമായിരിക്കുമോ എന്നൊരു നെഗറ്റീവ് ചിന്ത വന്നു, സ്വാഭാവികമായിട്ട് വന്നു. വരുമ്പോൾ ഓക്കെ, ഞാൻ ചിന്തിക്കുന്നത് നെഗറ്റീവാണ്, ഇതല്ല എനിക്ക് ചിന്തിക്കേണ്ടത്, എനിക്ക് ആ ജോലി വേണം, അതിൻ്റെ സാലറിക്കുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെന്ന് നമ്മളതിനെ മനസ്സിലാക്കി സ്വിച്ച് ചെയ്യണം പോസിറ്റീവ് ചിന്താഗതിയിലേക്ക്. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഏകാന്തമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ വരുന്നുണ്ടെന്നും അതിനെ മാറ്റിയിട്ട് പോസിറ്റീവിലോട്ട് മാറ്റാനും ഉള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് മെഡിറ്റേഷനിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ചിന്തകളുടെ മേൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടാവുക. പിന്നെ നമ്മളിപ്പോൾ ജോലിക്ക് വേണ്ടി, ഞാൻ ജോലിയുടെ എക്സാമ്പിൾ തന്നെ പറഞ്ഞാൽ, ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ഞാൻ ഒത്തിരി സ്ഥലത്ത് ഇൻ്റർവ്യൂവിനൊക്കെ അപേക്ഷിച്ചിട്ട് എനിക്ക് ഒരു പോസിറ്റീവായിട്ട് റിസൾട്ടും കണ്ടില്ല. ഇന്ന് മുതൽ ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് നല്ല ജോലി കിട്ടും, എനിക്ക് നല്ല ശമ്പളത്തിൽ ജോലി കിട്ടും, ഇത്ര സമയത്തിനുള്ളിൽ കിട്ടും, ഇന്ന കമ്പനിയിൽ നല്ല ഹൈഫൈ ജോലി കിട്ടും എന്നൊക്കെ ഞാൻ ചിന്തിക്കുമ്പോൾ ആരും എന്നെ അവിടുന്ന് ഓട്ടോമാറ്റിക്കലി വിളിക്കില്ല. ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്ന എവിടുന്നെങ്കിലും ഒരു ഇൻ്റർവ്യൂ കോളോ അല്ലെങ്കിൽ മെയിലായിട്ടോ എനിക്ക് കിട്ടും. അത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് വേണ്ടി റെഡി ആയിരിക്കുന്ന ജോലി എനിക്ക് വേണ്ടി വരികയാണ്. അപ്പോൾ അതിന് നമ്മൾ റിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകണം, നല്ല ജോലി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ manifestation ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊരു കാര്യം നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുന്നിൽ അത്ഭുതമായിട്ട് സംഭവിക്കുകയല്ല ചെയ്യുന്നത്. അതിനു വേണ്ടിയുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ആൾക്കാർ, അത് നമ്മളിലോട്ട് വരും. നമ്മൾ പോസിറ്റീവായി ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് നടക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളെ മാത്രമേ നമ്മൾ കാണൂ. നെഗറ്റീവ് കാര്യങ്ങളും വരുന്നുണ്ട്, പക്ഷേ നമ്മൾ നെഗറ്റീവായിട്ടാണ് ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എക്സാമ്പിൾ, എനിക്കൊരു വണ്ടി വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫിക്സ് ചെയ്തു, എനിക്കിന്ന മോഡൽ ഒരു വണ്ടി വേണം, എനിക്ക് ടൊയോട്ട യാരിസ് വേണം എന്ന് വിചാരിച്ചു. വൈറ്റ് കളർ വണ്ടിയാണ്, അതിൻ്റെ ഏകദേശം പ്രൈസൊക്കെ എനിക്കറിയാം. അപ്പം ഞാനത് വേണമെന്ന് വിചാരിച്ച് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ പിന്നീട് നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ഒക്കെ നമ്മൾ ടൊയോട്ട യാരിസ് ഇഷ്ടം പോലെ അവിടെ ഇവിടെയൊക്കെ കാണും. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ ഞാനിത് ആഗ്രഹിച്ചതിന് ശേഷം എല്ലായിടത്തും നോക്കുമ്പോൾ ഈ വണ്ടി തന്നെയാണല്ലോ കാണുന്നതെന്ന്. പക്ഷേ എന്താണ് സത്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു പ്ലാൻ തയ്യാറാക്കുന്നതിന് മുൻപും ഇഷ്ടംപോലെ ടൊയോട്ട യാരിസ് വണ്ടി അതിലെ പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളൊരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു, അതെനിക്ക് വേണമെന്ന് ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ ചിന്ത എല്ലാം ആ വണ്ടീനെ കുറിച്ചുണ്ടല്ലോ പോസിറ്റീവായിട്ട്. അതെനിക്ക് കിട്ടത്തില്ലെന്നല്ലല്ലോ നിങ്ങൾ ചിന്തിക്കുന്നത്, എനിക്ക് വാങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിച്ച ശേഷം നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നതും കേൾക്കുന്നതും അവിടെ ഇവിടെയൊക്കെ നിങ്ങളതിനെ വീണ്ടും വീണ്ടും കാണുകയാണ്. അതായത് നമ്മുടെ ചിന്താഗതിയും പ്രപഞ്ചവും തമ്മിലുള്ള അലൈൻമെൻറ്റിൽ നമ്മൾ അതിനെ വീണ്ടും കാണാനുള്ളൊരു സാഹചര്യം ഒരുക്കിത്തരികയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന കാര്യം, ഇങ്ങനെ നടക്കുന്ന ഈ സംഭവങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യത്തിനും ആപ്ലിക്കബിളാണ്. അടുത്ത 48 മണിക്കൂറിൽ, 2 ദിവസം മണിക്കൂറിൽ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുക. അത് ഇനിയിപ്പോൾ പണമാകട്ടെ, എന്തും ആകട്ടെ, ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, പണമാകട്ടെ. എക്സാമ്പിൾ നമുക്ക് പണത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. അടുത്ത 48 മണിക്കൂറിൽ എനിക്കൊരു 50,000 റുപ്പീസ് വേണം. അപ്പോൾ ഞാനത് ഓൾറെഡി മനസ്സിൽ സെറ്റ് ചെയ്തു. അത് വരാനുള്ള വഴികൾ എന്തൊക്കെയുണ്ടെന്ന് ഏകദേശം എനിക്കറിയായിരിക്കും, അല്ലെങ്കിൽ എനിക്കറിയത്തില്ല. പക്ഷേ അതെനിക്ക് ആവശ്യമുണ്ട്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ അതെനിക്ക് ലഭിക്കും എന്ന് ഞാൻ ഉറപ്പിച്ച് എൻ്റെ മനസ്സിൽ വെച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ ചിന്തിക്കുന്നതൊക്കെ അതെനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും, എനിക്കെന്തെങ്കിലും ഒരാവശ്യം ഉണ്ടായിരിക്കുമല്ലോ ആ പൈസയും കൊണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ 50,000 രൂപ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ചെയ്യണം എന്നതിനെപ്പറ്റിയാണ് നമ്മൾ മനസ്സിൽ ഇമാജിൻ ചെയ്യേണ്ടത്. ഇനി വരുന്ന 48 മണിക്കൂറിൽ ആ ഒരു എന്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിനെപ്പറ്റി നമുക്കത് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ലഭിച്ചു കഴിയുമ്പോഴുള്ള ആ സന്തോഷം. ഇപ്പം നമുക്കൊരു കാര്യം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അതിന് പുറകെ ഡെസ്പെറേറ്റഡായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കും. അങ്ങനെ നമ്മൾ ഭ്രാന്തമായിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ എനിക്ക് വേണം വേണം എന്ന് പറഞ്ഞ് നമ്മളിലോട്ടിങ്ങനെ അങ്ങനെ വലിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. നമ്മുടെ ചിന്തകളെ കേന്ദ്രീകരിക്കുക, അതിലേക്ക് കേന്ദ്രീകരിക്കുക, അതെനിക്കുണ്ട് എന്നങ്ങ് വിശ്വസിക്കുക. നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ബോധത്തിന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇപ്പം ഉണ്ടോ ഇല്ലയോ എന്ന് അതിനറിയത്തില്ല. അതിന് നമ്മുടെ ഫീലിങ്സ് മാത്രമേ അറിയത്തുള്ളൂ. ആ ഫീലിങ്സിലൂടെയാണ് അത് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുക, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക, എന്തൊരു ഫീലിങ്സിലാണ് ഇരിക്കുന്നതെങ്കിൽ പ്രപഞ്ചവും അതിനുവേണ്ടിയുള്ള കരയാനും സങ്കടപ്പെടാനുമുള്ള വേറെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുതരും. ഇപ്പം ഞാൻ എന്തോ ഒരു കാര്യത്തിന് ആകെ ദേഷ്യം പിടിച്ചിരിക്കുക, ഞാൻ ഫ്രണ്ടിൽ കാണുന്ന കാര്യങ്ങളിൽ എന്ത് നോക്കിയാലും ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നും, ഇല്ലേ? അങ്ങനെ സംഭവിക്കാറില്ലേ? അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂഡെന്ന് പറഞ്ഞാൽ ആ വികാരങ്ങളുണ്ടല്ലോ, വികാരമാണ് നമ്മുടെ മനസ്സിൽ എന്ത് തരത്തിലുള്ള വികാരങ്ങളാണ്, ചിന്തയാണ്, അതിനെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റുപാടിലും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നല്ല സങ്കടത്തിലിരിക്കുക, അപ്പോൾ നമുക്ക് ഇനിയും സങ്കടം വരുത്താനുള്ള എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ മതി, നമുക്കത് സങ്കടമായിട്ട് ഫീൽ ചെയ്യും. ചെയ്യാറില്ലേ? അങ്ങനെ എത്ര കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ഭയങ്കര പോസിറ്റീവാണ്, എനിക്കത് കിട്ടിയതിന് ശേഷമുള്ള സന്തോഷത്തിൽ ഞാൻ ഓൾറെഡി ആണ്, അതിൻ്റെ പുറകെ അത് കിട്ടുമോ കിട്ടുമോ ഇങ്ങനെയൊന്നും സംശയിക്കാതെ അതെനിക്ക് കിട്ടി. അപ്പം നമ്മളൊരു കൂൾ ആൻഡ് കാം അവസ്ഥയിലായിരിക്കുമല്ലോ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ നമ്മളതിനെക്കുറിച്ച് അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് വറീഡ് ആവത്തില്ല എന്ന് പറഞ്ഞ ഒരു ഫീലിങ്സാണ് നമ്മുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുത്ത് അത് വിശ്വസിച്ചു, പിന്നെ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയില്ല, അത് കിട്ടാതിരിക്കുമോ എന്നതിനെപ്പറ്റി ഞാൻ ചിന്തിക്കേണ്ട. ഇങ്ങനെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലുള്ളത് സെറ്റ് ചെയ്യുക. നമ്മുടെ ചിന്തകൾ നല്ല രീതിയിൽ ഇത് കിട്ടുമെന്നുള്ളൊരു ചിന്തയിലോട്ട് മാത്രം ആക്കി വെക്കുക. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് വേണോ അതെല്ലാം ഈ പറയുന്ന പ്രോസസ്സ് നമ്മുടെ ചിന്തകളെ മാറ്റുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ ലോകത്തിൽ എത്ര സക്സസ് ആയിട്ടുള്ള വ്യക്തി, എത്ര താഴെ കിടന്നൊരു വ്യക്തിയാണെങ്കിലും അവൻ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ചിന്താഗതി കൊണ്ട് മാത്രമാണ് ആ സ്ഥലത്തെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുപാടൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ ഇത്. ഇപ്പോൾ ഒത്തിരിയും താഴെ കടന്ന ഒരു വ്യക്തി, താഴേക്കിടയിൽ കിടന്ന ഒരു വ്യക്തി സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അയാളുടെ സക്സസിൻ്റെ കാരണം ഇത് മാത്രമാണ്. അത് നമ്മുടെ ലൈഫിലും പ്രാവർത്തികമാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയിൽ നമുക്ക് കിട്ടാൻ പറ്റും, നമുക്കും അത് നേടിയെടുക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്തിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. എക്സാമ്പിൾ, ഒരു ജോലിയില്ലാതിരിക്കുന്ന ഒരു വീട്ടമ്മ, അവർ മാനിഫെസ്റ്റ് ചെയ്യാൻ എനിക്ക് നാളെ അല്ലെങ്കിൽ എനിക്കൊരു മാസത്തിനുള്ളിൽ 1,00,000 രൂപ കിട്ടും എന്ന് മാനിഫെസ്റ്റ് ചെയ്താൽ അത് നടക്കാൻ ചാൻസ് ഉണ്ടോ? അവർ തന്നെ അവരുടെ മനസ്സിൽ അത് വിശ്വസിക്കുമോ? ഇല്ല. പിന്നെ എങ്ങനെ അവർക്കത് കിട്ടും? കിട്ടത്തില്ല. അവർക്ക് വേണമെങ്കിൽ ആഗ്രഹിക്കാം ഒരു മാസത്തിനുള്ളിൽ ഒരു 10,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ ലഭിക്കുന്ന രീതിയിൽ ഒരു ബിസിനസ് ചെയ്യാനുള്ള വഴികൾ എനിക്ക് തുറന്നു വരും, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലോട്ട് കടക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടാകണം എന്നങ്ങ് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ആ ബിസിനസ്സുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിനുവേണ്ടി ആരെങ്കിലും അവരോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള വഴികൾ മുന്നിൽ തെളിഞ്ഞു വരും. അതാണ് മാനിഫെസ്റ്റേഷനിലൂടെ നടക്കുന്നത്. നമ്മുടെ സ്വന്തം മനസ്സിന് അവിശ്വസനീയമായ കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടുമെന്ന് നമ്മൾ നിർബന്ധപൂർവ്വം വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും മാനിഫെസ്റ്റേഷൻ ആവില്ല, അത് നമ്മുടെ ഗോളും ആവത്തില്ല.